കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
ആലത്തൂരിലെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് യുവ അഭിഭാഷകനോട് പോലീസ് അപമര്യാദയായി പെരുമാറിയെന്നാരോപിച്ച് മൂവാറ്റുപുഴ ബാർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ യോഗം നടത്തി. ബാർ അസോസിയേഷൻ പ്രസിഡന്റ് ബിജു ചക്കാലക്കലിന്റെ നേതൃത്വത്തിലാണ് വിവിധ അഭിഭാഷക സംഘടനകൾ യോഗം സംഘടിപ്പിച്ചത്.
ആലത്തൂർ കോടതിയിലെ അക്യൂബ് സുഹേൽ എന്ന യുവ അഭിഭാഷകൻ കോടതി ഉത്തരവ് നടപ്പാക്കുന്നതിന് കക്ഷിയുമായി ആലത്തൂർ പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ സബ് ഇൻസ്പെക്ടർ റനീഷ് അസഭ്യം പറയുകയും അപമര്യാദയായി പെരുമാറുകയും കള്ളക്കേസെടുക്കുകയും ചെയ്തതിൽ പ്രതിഷേധിച്ചാണ് മൂവാറ്റുപുഴ ബാർ അസോസിയേഷൻ പ്രതിഷേധ യോഗം നടത്തിയത്. പോലീസുകാരുടെ ഭാഗത്തു നിന്നുമുണ്ടാകുന്ന ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ അംഗീകരിക്കാനാകില്ലെന്ന് ബാർ അസോസിയേഷൻ പ്രസിഡന്റ് ബിജു ചക്കാലക്കൽ പറഞ്ഞു.
ഈ അക്യുബ് ഹുസൈൻ എന്ന് പറയുന്ന അഭിഭാഷകൻ ഒരു ക്ലെയിം പെറ്റീഷന്റെ ഓർഡറുമായിട്ട് അദ്ദേഹത്തിന്റെ ക്ലയൻറ്റ് ഒരു ആന്ധ്ര സംസ്ഥാനത്തെ സ്വദേശിയായിരുന്നു. അദ്ദേഹത്തിന് ഭാഷ വശമില്ലാത്തതുകൊണ്ട് അദ്ദേഹത്തിനൊപ്പം ഈ പോലീസ് സ്റ്റേഷനിൽ ചെല്ലുകയാണ് അദ്ദേഹം ഉണ്ടായത്. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ ആണ് അദ്ദേഹത്തിന് ഈ വളരെ ഈ ദുരന്തകരമായിട്ടുള്ള അനുഭവം ഉണ്ടായിട്ടുള്ളത്. അത് ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല. അഭിഭാഷകർക്ക് എതിരെ ആക്രമണങ്ങൾ വർദ്ധിച്ചു വരികയാണ്. പോലീസിനെ കയറുവഴി വിട്ടിരിക്കുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. ഏത് പോലീസ് സ്റ്റേഷനിൽ ചെന്നാലും അഭിഭാഷകരെ അവഹേളിക്കുന്ന തരത്തിലേക്ക് പോലീസ് തരം താഴുന്ന ഒരു സ്ഥിതി ഉണ്ടാകുന്നു. അതിനെതിരെ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ അഭിഭാഷക സമൂഹം വെറും കൈയോടെ നോക്കിയിരിക്കാനും തയ്യാറല്ല. ശക്തമായ നടപടികൾ ഈ പറയുന്ന ആലത്തൂർ SIക്കെതിരെ അദ്ദേഹത്തെ സ്ഥലം മാറ്റുന്നതടക്കം സസ്പെൻഡ് ചെയ്യുന്നതടക്കമുള്ള നടപടികൾ സ്വീകരിക്കുന്നതുവരെ ഈ ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങളും സമരങ്ങളും ഉണ്ടാകും.
മൂവാറ്റുപുഴ bar association treasurer advocate MS Ajith, വിവിധ അഭിഭാഷക സംഘടനാ ഭാരവാഹികളായ advocate KR Sunilkumar, advocate CK Arif, advocate Ajith LA, advocate Shine Jacob, advocate Rahim Pookkadassery, bar association joint secretary advocate A Santhosh തുടങ്ങിയവർ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
ഹൈസ.